കട്ടപ്പന ഓക്സീലിയം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ UKG സ്കൂളിലെ പഠനം പൂർത്തിയാക്കിയ കുട്ടികളുടെ ഗ്രാജുവേഷൻ സെറിമണി നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന ഓക്സീലിയം സ്കൂളിൽ UKG കുട്ടികളുടെ ഗ്രാജുവേഷനും ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക സാലി അലക്സിന്റെ യാത്രയയപ്പ് സമ്മേളനവുമാണ് സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ 32 വർഷമായി ഓക്സീലിയം സ്കൂളിൽ ഹയർ സെക്കൻഡറി കുട്ടികൾക്ക് വിദ്യ പകർന്നു നൽകിയ സാലി അലക്സ് സ്കൂളിന്റെ പടവുകൾ ഇറങ്ങുകയാണ്. യോഗത്തിൽ കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
മാതാപിതാക്കളോടുമാണ് പറയുന്നത്, നമ്മൾ പഠനം തന്നെയല്ല കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്, സ്നേഹം. സ്നേഹം എങ്ങനെയാണെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, പണ്ടൊക്കെ മലയാളം മീഡിയമാണ്. മലയാളം മീഡിയത്തില് ഒരു ടീച്ചർ വന്നാൽ അപ്പോൾ ഞങ്ങൾ എഴുന്നേറ്റ് നിൽക്കും. ടീച്ചറിനെ പേടിയാ. പഠിക്കാതെ വന്നാൽ ഞങ്ങൾക്കിട്ടൊക്കെ ഇഷ്ടം പോലെ അടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഒരു കുഞ്ഞിനെ അടിച്ചാൽ എന്തായിയാണ് തീരുന്നത്? മാതാപിതാക്കളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അടിച്ചു വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെ പോലെ അടിക്കാതെ ഒരു മക്കളും വളർന്നു വരില്ല. അനുഭവമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. എത്ര എത്ര കാലങ്ങളാണ് കടന്നുപോയത്. ഒന്ന് തിരിഞ്ഞു നോക്കിയ മാതാപിതാക്കളെ, നിങ്ങൾ ഓരോരുത്തരും എത്ര അടികൊണ്ടാണ് നമ്മൾ വളർന്ന് ഈ നിലയിലെത്തിയത്. മക്കളെ നോക്കുന്നു, കൊച്ചുമക്കളെ നോക്കുന്നു. പക്ഷേ ഈ കൊച്ചുമക്കളെ നമ്മൾ വളർത്തിക്കൊണ്ട് വരുമ്പോൾ ദൈവത്തിനും മതത്തിനും എല്ലാത്തിനും സ്നേഹമുള്ളവരായി ഈ നാടിനും വീടിനും നന്മയുള്ള കുഞ്ഞുങ്ങളായാണ് മാതാപിതാക്കളെ നമ്മൾ നമ്മുടെ കൊച്ചുങ്ങളെ വളർത്തിക്കൊണ്ടുവരേണ്ടത്.
യോഗത്തിൽ വെച്ച് UKG കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് വിതരണവും സാലി അലക്സിന് ഉപഹാരം നൽകുകയും ചെയ്തു.
Riyanka Albin. Ethan Sony.
Jovika Roshan.
യോഗത്തിൽ സെയിന്റ് പോൾസ് ചർച്ച് വികാരി ഫാദർ അനിൽ ഈപ്പൻ അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന AEO in charge Xavier PJ മുഖ്യപ്രഭാഷണം നടത്തി. കട്ടപ്പന നഗരസഭ vice chairman KJ Benny, school manager sister Sally Abraham, principal sister Sophy Joseph എന്നിവർ സംസാരിച്ചു.
റെജി ലൈവ് ഇവന്റ്സ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. റെജി ലൈവ് ഇവന്റ്സ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.